KERALA ത്തിലെ congress നേതാക്കൾക്ക് ഈ കൈക്കൂലി വാങ്ങുന്ന കാര്യത്തിൽ പ്രത്യേക തരത്തിലുള്ള കഴിവുണ്ട് എന്ന് എടുത്തു പറയണം. കാരണം വെറും പന്ത്രണ്ടായിരം രൂപ ഒരു മാസം ശമ്പളം ലഭിക്കുന്ന ഒരു ജോലിക്ക് congress ഇന്റെ നേതാവ് കൈക്കൂലിയായി ചോദിച്ചിരിക്കുന്നത് അൻപതിനായിരം രൂപയാണ്. ഒന്ന് ആലോചിച്ച് നോക്കി, ഒരു മാസം പന്ത്രണ്ടായിരം രൂപ മാത്രം കിട്ടുന്ന ഒരു ചെറിയ ജോലി, ആ ജോലിക്ക് കൈക്കൂലിയായി കൊടുക്കേണ്ടിയിരുന്നത് അൻപതിനായിരം രൂപയാണ്. അതിലും വലിയ രസം വേറൊന്നാണ്. ഈ congress നേതാവ് ഇത്തരത്തിൽ അൻപതിനായിരം രൂപ കൈക്കൂലിയായി ആവശ്യപ്പെടുന്ന ശബ്ദരേഖ അത് മറ്റൊരു congress നേതാവ് പുറത്തുവിട്ടു. അപ്പൊ ഇങ്ങനെ പാർട്ടി ആകെ നാണക്കേടിലായി. അപ്പോൾ ഏറ്റവും ഒടുവിൽ പാർട്ടി എന്ത് ചെയ്തു? രണ്ടുപേരെയും പ്രാഥമിക അംഗത്തിൽ നിന്ന് അങ്ങ് പുറത്താക്കി. അതായത് ഈ കൈക്കൂലി ചോദിച്ചവനെയും പുറത്താക്കി, ഈ ചോദിച്ച വാർത്ത പുറത്തുവിട്ടവനെയും congress പുറത്താക്കി, അവരുടെ മാനം രക്ഷിച്ചു എന്നുള്ളതാണ് സത്യം. സത്യത്തിൽ congress ഇന് എന്താണ് സംഭവിക്കുന്നത് എന്ന ചോദ്യം ഇവിടെ നിൽക്കുന്നുണ്ട്. ഇനി എവിടെയാണെന്ന് പറഞ്ഞുതരാം. kozhikode മുക്കം കൊടിയത്തൂരിലെ ഗ്രാമപഞ്ചായത്ത് സാംസ്കാരിക നിലയത്തിലുള്ള പാർട്ട് ടൈം ലൈബ്രറി നിയമത്തിനാണ് കോഴ ആവശ്യപ്പെട്ട സംഭവത്തിലാണ് ഇപ്പോൾ രണ്ട് congress നേതാക്കൾക്കെതിരെ നടപടിയെടുത്തിരിക്കുന്നത്. കോഴ ആവശ്യപ്പെട്ട കരീം പങ്കൽ, ഫോൺ സംഭാഷണം റെക്കോർഡ് ചെയ്ത് പുറത്തുവിട്ട സണ്ണി കീഴക്കരക്കോട് എന്നിവരെയാണ് പാർട്ടിയുടെ പ്രാഥമിക അംഗത്തിൽ നിന്ന് ഇപ്പോൾ സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്. പാർട്ടിക്ക് പൊതുമധ്യത്തിൽ അവമതിപ്പുണ്ടാക്കിയ പ്രവർത്തനം നടത്തിയതായി ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിലാണ് കരീം പഴങ്കലിനെതിരെ നടപടിയെടുത്തതെന്നാണ് kozhikode dc സിയുടെ വിശദീകരണം. എന്നാൽ സംഭവത്തിന്റെ പശ്ചാത്തലത്തിൽ കെ പി സി സി നിർദ്ദേശപ്രകാരം എൻ കെ അബ്ദുൾ റഹ്മാനാണ് അന്വേഷണം നടത്തി റിപ്പോർട്ട് സമർപ്പിച്ചത്. ഇരുപതോളം പേരിൽ നിന്ന് മൊഴിയെടുത്താണ് ഈ റിപ്പോർട്ട് നൽകുകയും ചെയ്തിരിക്കുന്നത്. കൊടിയത്തൂർ കോട്ടമലിൽ പ്രവർത്തിക്കുന്ന പഞ്ചായത്ത് സാംസ്കാരിക നിലയത്തിലാണ് ഒരു പാർട്ട് ടൈം ലൈബ്രറിയന്റെ ഒഴിവ് വന്നിരുന്നത്. ആ ഒഴിവുമായി ബന്ധപ്പെട്ടാണ് കോഴ ആവശ്യപ്പെടുന്ന കരീം പഴങ്കലിന്റെ ഒരു ശബ്ദ സന്ദേശം കഴിഞ്ഞ ദിവസങ്ങളിൽ വലിയ രീതിയിൽ വൈറലായിക്കൊണ്ടിരുന്നത്. മാത്രമല്ല, ഇത്തരത്തിൽ കൈക്കൂലി വാങ്ങുന്ന congress നേതാക്കളെ വെച്ചുകൊണ്ടിരിക്കണോ എന്ന തരത്തിൽ വരെ അണികൾ ചോദിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ടായിരുന്നു. മാസം വെറും പന്ത്രണ്ടായിരം രൂപ ഓണറേറിയം കിട്ടുന്ന ജോലിക്കായാണ് അൻപതിനായിരം രൂപ നമ്മുടെ കരീം പഴങ്കൽ കോഴയായി ആവശ്യപ്പെട്ടത്. സാധാരണ നിലയിൽ ഇത്തരം നിയമങ്ങൾക്ക് വലിയ തുക വാങ്ങാറുണ്ടെന്നും പഞ്ചായത്തിൽ പല ആവശ്യങ്ങളുണ്ടെന്നുമാണ് സംഭാഷണത്തിൽ പറയുന്നത്. അതായത് ഈ പാർട്ട് ടൈം ആയിട്ടൊരു ലൈബ്രറി നിയമിക്കാൻ വേണ്ടി വലിയ തുകയാണ് സാധനം മേടിക്കാറുള്ളത്. അത് മാത്രമല്ല, ഞാൻ നിങ്ങളെ ഇന്ന് കുറച്ചേ വാങ്ങുന്നുള്ളൂ, വെറും അൻപതിനായിരം രൂപ ഞാൻ വാങ്ങിയിട്ടുള്ളൂ. ഇതിൽ അതിൻ്റെ ആവശ്യം വെച്ചാൽ എനിക്ക് കൊണ്ടുപോകാനല്ല, പഞ്ചായത്തിൽ ചില ചിലവുകളൊക്കെ ഉണ്ട്, അതുകൊണ്ടാണ് ഞാൻ ഈ വാങ്ങുന്നതെന്നാണ് നമ്മുടെ കരീം പറയുന്നത്. മാത്രമല്ല, ഈ ഫോൺ സംഭാഷണം റെക്കോർഡ് ചെയ്ത് പുറത്തുവിട്ട സണ്ണി കിഴക്കരക്കാടിനെയും ഇപ്പോൾ പാർട്ടി പുറത്താക്കിയിട്ടുണ്ട്. കോൺഗ്രസ്സുകാരുടെ ഒരു അവസ്ഥ എന്നേ പറയാനുള്ളൂ. കാരണം ഒന്ന് ആലോചിച്ച് നോക്കൂ, പന്ത്രണ്ടായിരം രൂപ മാത്രം ജോലി കിട്ടുന്ന, അല്ലെങ്കിൽ അത്രയും തുക മാത്രം ഒരു മാസം സമ്പാദിക്കാൻ കഴിയുന്ന ഒരു ജോലിക്ക് അൻപതിനായിരം രൂപ അതിന് കൈക്കൂലിയായി ആവശ്യപ്പെടുകയും, അത് മാത്രവുമല്ല ആ അതേ വോയിസ് ക്ലിപ്പ് തന്നെ പാർട്ടിയിലെ മറ്റൊരു നേതാവ് പ്രചരിപ്പിക്കുകയും ചെയ്യുന്നു. അതിലൂടെ പാർട്ടിക്ക് വലിയ നാണക്കേടായി മാറുന്നു എന്നറിയുമ്പോൾ ഇരുവരെയും പ്രാഥമിക അംഗത്തിൽ നിന്ന് സസ്പെൻഡ് ചെയ്തുകൊണ്ട് ഉത്തരവിറക്കുന്ന നടപടി ഉണ്ടാകുന്നു. congress ഇന് അല്ലാതെ മറ്റൊരു പാർട്ടിക്കും ഇങ്ങനെ ചെയ്യാൻ കഴിയുമെന്ന് അറിയില്ല. കാരണം അൻപതിനായിരം രൂപ കൈക്കൂലി വാങ്ങിയെങ്കിൽ അതിൽ എത്ര പേർക്ക് അതിന്റെ വീതം പോകും എന്നുള്ളത് നമുക്ക് ചിന്തിക്കാവുന്നേ ഉള്ളൂ. അത് മാത്രമല്ല, ഇത് പുറത്തു വിടണമെങ്കിൽ congress ഇനുള്ളിൽ തന്നെ എന്തെങ്കിലുമൊക്കെ പ്രശ്നമില്ലാതെ ഇവരിങ്ങനെയുള്ള സംഭാഷണമൊന്നും പുറത്തുവിടില്ല. അത്തരത്തിൽ ആകെ കലുഷിതമായിരിക്കുന്ന കോൺഗ്രസിന് അല്ലെങ്കിൽ കോൺഗ്രസിന്റെ മറ്റാർക്കെങ്കിലുമൊക്കെ ഇതിൽ പങ്കുണ്ടാവും, അതൊക്കെ മറച്ചു വെക്കാൻ വേണ്ടിയായിരിക്കും ഇത്തരത്തിലൊരു തീരുമാനമെടുത്തിരിക്കുന്നത്. എങ്ങനെയായാലും രണ്ട് നേതാക്കളെ സസ്പെൻഡ് ചെയ്തുകൊണ്ട് congress അവരുടെ മുഖം രക്ഷിച്ചിരിക്കുകയാണ് ഈ ഒരു കാര്യത്തിൽ. അപ്പോൾ അതുകൊണ്ട് ഇനി ഇത്തരത്തിലുള്ള നടപടികൾ ചെയ്തു കഴിഞ്ഞാൽ കർശന നടപടി ഉണ്ടാകുമെന്ന നിർദ്ദേശമൊക്കെ പറയുന്നുണ്ടെങ്കിൽ പോലും അണിയറയിൽ കൈക്കൂലി വാങ്ങുന്ന കോൺഗ്രസ്സുകാരുടെ എണ്ണം കൂടി വരികയാണെന്നുള്ളതാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. കാരണം അവരുടെ കയ്യിൽ ഭരണമില്ല, ഭരണമില്ലാത്തതുകൊണ്ട് ചില ഭരണ നേട്ടങ്ങളും ഉണ്ടാക്കാൻ കഴിയുന്നില്ല. അപ്പോൾ ഇത്തരത്തിലുള്ള ചെറിയ ചെറിയ എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ അതിലൂടെ പത്തോ അമ്പതിനായിരം രൂപ ചെറുതായിട്ട് ഞങ്ങൾ സംഘടിപ്പിച്ച് മുന്നോട്ട് പൊക്കോളാം എന്ന നിലപാടാണ് congress നേതാക്കൾക്കുള്ളത്. എന്താണ് ഈ അമ്പതിനായിരം രൂപ കൊണ്ട് പഞ്ചായത്തിൽ ഇത്രയും തിരക്ക് പിടിച്ച് ചെയ്യേണ്ട കാര്യങ്ങൾ എന്നുള്ളത് പ്രസക്തം തന്നെയാണ്. അതിനൊപ്പം തന്നെ ഈ അൻപതിനായിരം രൂപ കൊണ്ട് പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കാൻ കഴിയും എന്ന് വിശ്വസിക്കുന്ന ആ congress നേതാവ് കരീം, അദ്ദേഹത്തിന് വലിയൊരു ഭാവിയുണ്ട് എന്ന് പറയേണ്ടി വരും. കാരണം ഇപ്പോൾ പ്രാഥമിക അംഗത്തിൽ നിന്ന് പുറത്താക്കിയിട്ടുള്ളവരൊക്കെ തന്നെ പിന്നീട് പൂർവാധികം ശക്തിയോടെ കെ പി സി തന്നെ തിരിച്ചു വിളിച്ച് അതേ സ്ഥാനം കൊടുത്ത ചരിത്രമുണ്ട്, അത് നമുക്കറിയാവുന്നതുമാണ്. അതുകൊണ്ട് ഭാവിയിൽ ഈ കരീം എന്ന് പറയുന്ന ആൾ പിന്നീട് ഒരു വലിയ കൈക്കൂലിക്കാരനായി മാറും എന്ന് ഇതിലൂടെ നമുക്ക് വ്യക്തമാണ്. എന്തായാലും congress നേതൃത്വം ഇതിലിപ്പോൾ നടപടിയെടുത്ത് രണ്ടുപേരെയും പുറത്താക്കി മുഖം രക്ഷിച്ച് മുന്നോട്ട് പോകുന്നുണ്ട്. പക്ഷേ അണികൾക്കിടയിൽ ഇപ്പോഴും ഇതിന്റെ ഒരു പ്രതിഷേധം നിലനിൽക്കുന്നു എന്നുള്ളത് തന്നെയാണ് സത്യം.